Kannur ഇരിട്ടിയിൽ MSF ജില്ലാ കമ്മിറ്റി അംഗത്തിന് വെട്ടേറ്റു. മുഹമ്മദ് നൈസാമിനാണ് വെട്ടേറ്റത്. ബൈക്കിലും കാറിലുമെത്തിയ സംഘമാണ് ആക്രമിച്ചത്. ആക്രമണത്തിന് പിന്നിൽ SDPI ആണെന്ന് MSF ആരോപിച്ചു. ബിജീഷ് ഗോവിന്ദൻ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബിജീഷ്, എന്താണ് സംഭവിച്ചത്? ആക്രമണത്തിന്റെ കാരണം വ്യക്തമാണോ?
ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷം ഈ വിളക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ആക്രമണം നടന്നത്. മുഹമ്മദ് നൈസാം MSFന്റെ kannur ജില്ലാ കമ്മിറ്റി അംഗമാണ്. നൈസാമിന് നേരെയായിരുന്നു ആക്രമണം. കാറിലും അതുപോലെ തന്നെ ഒരു ബുള്ളറ്റിലും എത്തിയ സംഘം നൈസാമിനെ തടഞ്ഞു നിർത്തിയ ശേഷം വെട്ടുകയായിരുന്നു. ഇടത് കാലിന്റെ മുട്ടിനായിട്ടാണ് വെട്ട് ഏറ്റിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നൈസാമിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ കാൽ മുട്ടിന് കീഴിലാണ് വെട്ടേറ്റിരിക്കുന്നത്. അക്രമത്തിന് പിന്നിൽ SDPI ആണെന്നാണ് MSF ലീഗും ആരോപിക്കുന്നത്. അക്രമത്തിന് കാരണം എന്താണെന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഏതായാലും ഈ വിളക്കോട്ടൂരും അതുപോലെ തന്നെ ഈ മേഖലകളിലായിട്ട് കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് രാഷ്ട്രീയ അക്രമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നത് എന്നുള്ള കാര്യവും വ്യക്തമായിട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആക്രമണ കാരണമൊക്കെ വരും മണിക്കൂറുകളിൽ വ്യക്തമായി.